നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 45-ാം വാക്യം. പലപ്പോഴും നാം ജീവിക്കുമ്പോൾ ശരീരത്തിന് ശുദ്ധി ആവശ്യമാണ്. നാം ശുദ്ധീകരണത്തിനായി കുളിക്കും, മറ്റ് ക്രിയകളൊക്കെ ചെയ്യും. ഒത്തിരി കാര്യങ്ങൾ നാം ശരീരശുദ്ധിക്കായി ജാഗ്രതയോടെ നോക്കും. അല്ലെങ്കിൽ നമ്മുടെ ശരീരം ബലഹീനമായി തീരും. അതുപോലെ തന്നെ നമ്മുടെ വീടുകൾ ശുദ്ധീകരിക്കുവാൻ വേണ്ടി തൂക്കുകയും തുടയ്ക്കുകയും അതുപോലെ അതിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും നാം ഒരുക്കി ചെയ്യാറുണ്ട്. എന്നാൽ പലപ്പോഴും ഹൃദയശുദ്ധിയെക്കുറിച്ച് നാം ചിന്തിക്കുകയോ ഹൃദയത്തിന് രൂപാന്തരം വരുത്തുവാൻ നാം ശ്രമിക്കുകയോ ചെയ്യാറില്ല. ദൈവവചനം ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വിഷയമാണ് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതെ, ഹൃദയശുദ്ധിയുള്ളവരായി ഭാഗ്യവാന്മാരായി ജീവിപ്പാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 6-ാം വാക്യം. അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം വായിച്ചു, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. അതെ, നമ്മിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന നന്മ എന്താണെന്ന് തിരിച്ചറിയുവാൻ നാം തയ്യാറാകണം. പലപ്പോഴും നമ്മിൽ നിന്ന് പുറപ്പെടുന്ന അനേക വൈകൃതങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ട്. ദൈവവചനത്തിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു, ഞാൻ നന്മ ഇച്ഛിക്കുന്നു, എന്നാൽ ഇച്ഛിക്കാത്ത തിന്മ എന്നിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. അതെ, നാം നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം അതിനുവേണ്ടി ഒരുങ്ങണം. അതെ, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിൽ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. നാം എപ്പോഴും നല്ല മനുഷ്യരായി ജീവിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരായുസ് നമുക്ക് ദൈവം നൽകിത്തരുമ്പോൾ, ആരോഗ്യം നമുക്ക് നൽകിത്തരുമ്പോൾ, കഴിവും പ്രാപ്തിയും അവസ്ഥകളും ജീവിത സാഹചര്യങ്ങളും ഒക്കെ ദൈവം നമുക്ക് ഒരുക്കി തരുമ്പോൾ ലഭിക്കുന്ന അവസരങ്ങൾ നല്ലവരായി ജീവിപ്പാൻ, മാന്യരായി ജീവിപ്പാൻ, യഹോവ ഭക്തരായി ജീവിപ്പാൻ, ദോഷം വിട്ടകന്ന് ജീവിപ്പാൻ, ദൈവകൃപയിൽ ജീവിപ്പാൻ, സമാധാനമന്വേഷിച്ച് ജീവിപ്പാൻ, ഹൃദയശുദ്ധിയോടുകൂടെ ജീവിപ്പാൻ, പരമാർത്ഥ ഹൃദയത്തോടുകൂടെ ജീവിപ്പാൻ നാം തയ്യാറാകേണ്ടുന്നത് വളരെ ആവശ്യമാണ്. പലപ്പോഴും അതിന് കഴിയാത്ത ഒത്തിരി ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. താൽക്കാലിക മോഹങ്ങൾ, ജഡീകതകൾ, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ വിവിധ വിഷയങ്ങൾ, അതുപോലെ അസൂയ, കുശുമ്പ്, അങ്ങനെയുള്ള പല തകർച്ചകൾ പലപ്പോഴും നമ്മെ ബാധിക്കാറുണ്ട്. എന്നാൽ ദൈവവചനം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത് നല്ല ഹൃദയത്തിനുടമയായി, നല്ലത് പുറപ്പെടുവിക്കുന്നവരായി ക്രിസ്തുവിനു വേണ്ടി ശോഭിക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് മനസ്സിലാക്കി ദൈവിക സന്നിധിയിൽ ശക്തിയോടും ഭക്തിയോടും വിശ്വാസത്തോടും ഹൃദയശുദ്ധിയോടും കൂടെ ജീവിപ്പാൻ നമ്മളെ തന്നെ ഒരുക്കി നമ്മുടെ ആയുസ് മുൻപോട്ട് നയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.